ഗൃഹസ്ഥാശ്രമത്തെ പറ്റി ചിന്തിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും തലമുറകൾ ഉണ്ടായാലേ തന്റെ പിതൃക്കൾക്ക് ശാപമോക്ഷം കിട്ടൂ എന്നറിഞ്ഞ അഗസ്ത്യമുനി വിവാഹിതനാകാൻ തീരുമാനിച്ചു. വിദർഭ രാജാവിന്റെ മകൾ ലോപാമുദ്ര എന്ന രാജകുമാരി അഗസ്ത്യന്റെ ഭാര്യ ആവാൻ തയ്യാറായി. രാജകീയ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് മുനിപത്നിയായി തീർന്ന ലോപാമുദ്ര കാനത്തിലെ അഗസ്ത്യാശ്രമത്തിൽ ഭർത്താവിനൊപ്പം താമസിച്ചു. ഒടുവിൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടേണ്ട സമയമായി എന്ന് മനസ്സിലായപ്പോൾ ലോപാമുദ്രയോട് അഗസ്ത്യൻ ചോദിച്ചു, നിനക്ക് സാധാരണമാരായ 1000 പുത്രന്മാർ വേണോ? ഓരോരുത്തർക്കും 10 പേരുടെ ബലവും ബുദ്ധിയുമുള്ള 100 പുത്രന്മാർ വേണോ? അതോ 1000 പുത്രന്മാരുടെ ശ്രേഷ്ഠതയും മഹത്വവുമുള്ള ഒരു പുത്രനെ വേണോ? ലോപാമുദ്ര ഏകപുത്രനെ തിരഞ്ഞെടുത്തു. ഏറെ താമസിയാതെ അവൾ ഗർഭിണിയായി. അഗസ്ത്യൻ ഘോരമായ തപസ്സനുഷ്ഠിക്കാൻ ഗിരിശൃംഗങ്ങളിലേക്ക് പോയി. ലോപാമുദ്ര വ്രതാനുഷ്ഠാനങ്ങളോടെ ശ്രേഷ്ഠനായ മകനെ കാത്തിരുന്നു. കുഞ്ഞു ജനിച്ചതോടെ അഗസ്ത്യന്റെ പൂർവികർക്ക് ശാപമോക്ഷം കിട്ടി. ആ കുട്ടിയാണ് പിൽക്കാലത്ത് ഏറെ പ്രഗത്ഭമതിയായി മാറിയ ദൃഷ്ടിയു.